രാഷ്ട്രപതിയുടെ പതിനാല് ചോദ്യങ്ങൾ ഇന്ന് രാഷ്ട്രം ചർച്ച ചെയ്യുകയാണ്. തീർച്ചയായിട്ടും രാഷ്ട്രം ചർച്ച ചെയ്യേണ്ട സുപ്രധാനമായ പതിനാല് ചോദ്യങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവ വികാസം ഉണ്ടാവുന്നത്. നമുക്കറിയാമല്ലോ, മൂന്ന് നെടുംതൂണുകൾ, അതായത് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചറും, അതാണ് നമ്മുടെ രാഷ്ട്രത്തെ താങ്ങി നിർത്തുന്നത്. പക്ഷേ ഈ മുക്കാലികൾ കൃത്യമായ അകലം പാലിച്ചുകൊണ്ട് അവരുടെ ദൗത്യം നിർവഹിച്ചില്ലെങ്കിൽ മുക്കാലി അപ്പാടെ, അതായത് രാഷ്ട്രം അപ്പാടെ മറിഞ്ഞു വീഴും. പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ ജുഡീഷ്യറി ജുഡീഷ്യറിയുടെ ചുമതലയ്ക്ക് പുറമെ ലെജിസ്ലേച്ചറിന്റെ ചുമതല കൂടി ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിരോധാഭാസം. ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. പണ്ഡിതന്മാർക്ക് ഈ വിഷയങ്ങൾ അറിയാം, രാഷ്ട്രീയക്കാർക്ക് ഈ വിഷയങ്ങൾ അറിയാം, അറിയാത്ത ആരുമില്ല ജുഡീഷ്യറി ഒഴികെ. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ പരമ്പരാഗതമായ ആ ഒരു സംവിധാനത്തെ നിയമപരമായി ഉടച്ചു വാർക്കേണ്ടത് ആവശ്യം തന്നെയാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഇന്ത്യയുടെ President ഈ പതിനാല് ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഈ പതിനാല് ചോദ്യങ്ങൾ ഇവിടെ വിശദീകരിച്ച് സമയം കളയുന്നില്ല, നിങ്ങൾക്കത് അവൈലബിൾ ആണ്. എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന, ആ പതിനാല് ചോദ്യങ്ങൾ എല്ലാ ഇന്ത്യൻ ഭാഷകളിലും ലഭ്യമായതുകൊണ്ട് നിങ്ങളെല്ലാവരും അതൊന്ന് വായിക്കണം എന്ന് തന്നെയാണ്. മാത്രമല്ല, അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുന്ന ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചകളിൽ എന്താണ് ഇതിന്റെ നെല്ലും പതിരും എന്ന് വേർതിരിച്ചറിയണമെങ്കിൽ ഈ പതിനാല് ചോദ്യങ്ങളും നിങ്ങൾ സ്വയം വായിക്കണം. ഒരുപക്ഷെ ഈ പതിനാല് ചോദ്യങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങളും വാഗ്വാദങ്ങളും വാദപ്രതിവാദങ്ങളും കോലാഹലങ്ങളും ഉയർന്നു വരുമ്പോൾ അടിസ്ഥാനപരമായി നമ്മുടെ രാഷ്ട്രപതി ചോദിച്ച ആ പതിനാല് ചോദ്യങ്ങൾ എന്താണ് എന്ന് നമ്മൾ അറിഞ്ഞില്ല എങ്കിൽ നമ്മളും ചിലപ്പോൾ മിസ്ലീഡ് ചെയ്യപ്പെട്ടേക്കാം. അതുകൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യ മതേതര ഭരണ സംവിധാനത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഈ തീരുമാനങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് എന്തായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്രപതി ചോദിച്ച പതിനാല് ചോദ്യങ്ങളെന്നും എന്തുകൊണ്ടാണ് രാഷ്ട്രപതിക്ക് അങ്ങനെ സുപ്രീം കോടതിയോട് ചോദ്യം ചോദിക്കേണ്ടി വന്നത് എന്നും ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം എങ്ങോട്ടാണ് നമ്മുടെ രാജ്യത്തെ നയിക്കുന്നത് എന്നും ഈ രാഷ്ട്രത്തിലെ പൗരൻ എന്നുള്ള നിലയിൽ ഓരോ ഓരോ വ്യക്തികളും വിശദമായി പഠിച്ചിരിക്കേണ്ട കാര്യം തന്നെയാണ്. ഏതായാലും രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ത്യൻ രാഷ്ട്രപതിമാരുടെ ഇടയിൽ തലയെടുപ്പോടെ നിന്നുകൊണ്ട് ചോദിച്ച പതിനാല് ചോദ്യങ്ങൾ ഇന്ത്യയുടെ രാഷ്ട്രസത്തയെ തന്നെ കരുത്തുറ്റതാക്കുന്നതാണ് എന്ന കാര്യത്തിൽ എല്ലാവർക്കും ബോധ്യം വരും. രാഷ്ട്രമെന്ന് പറയുന്ന ഈ സത്ത, ഈ സ്വത്വം നിലനിൽക്കണമെങ്കിൽ രാഷ്ട്രപതിയുടെ പതിനാല് ചോദ്യങ്ങൾക്ക് ഇന്ത്യയുടെ സുപ്രീം കോടതി മറുപടി കൊടുക്കേണ്ടി വരും. ആ മറുപടി ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യും.